നമ്മുടെ വീട്ടിലുള്ള എല്ലാ മൂച്ചികളും ഇതേമാതിരി നന്നായിട്ട് പൂവ് പിടിക്കാനും അതേമാതിരി പൂക്കളെല്ലാം നല്ല കായായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേടൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് മാർഗങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എല്ലാം ഞാൻ പരീക്ഷിച്ച് വിജയിച്ച മാർഗങ്ങൾ മാത്രമാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിൽ നമ്മൾ പരീക്ഷിച്ചിട്ടുള്ളത് പലതും ഈ കൃഷി ഗ്രൂപ്പുകൾ, adukkalathottam ഗ്രൂപ്പുകൾ, ഫേസ്ബുക്ക് കൂട്ടായ്മകളിൽ അതിൽ വലിയ വലിയ കർഷകരും അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അത് ചെയ്ത് നോക്കുമല്ലോ. അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് നന്നായിട്ട് കായ കിട്ടിയത് അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അവർക്കെല്ലാവർക്കും നന്ദി പറയുകയാണ്.
ഹായ്, Kappayum burgerum ചാനലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു കാട്ടിൻ്റെ ഉള്ളിലാന്നൊക്കെ തോന്നുന്നുണ്ടോ? വെറുതെ തോന്നണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നമുക്ക് കാണിക്കാൻ പോണത് നമ്മളൊരു കുറച്ച് സ്ഥലത്ത് വെറും മൂച്ചി തൈകളും ഒരു fruits garden. എൻ്റെ ഡ്രീമായിട്ട് ഞാൻ 2-3 വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഡ്രീം പ്രോജക്റ്റ് ഉള്ളത് ഈ ഫ്രൂട്ട്സ് ഗാർഡനിലാണ്. അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഫ്രൂട്ട്സുകൾ അതിനൊന്ന് ഇപ്പോൾ നമ്മൾ വെട്ടിക്കൊടുക്കുക. കുറച്ച് ഇലകളൊക്കെ ഇതപ്പോൾ മൂച്ചി തൈകളാണ് കേട്ടോ അതിലധികം ഉള്ളത്. മൂച്ചികളൊക്കെ കുറച്ച് ഭാഗമൊക്കെ കരിഞ്ഞിട്ടൊക്കെ നിൽക്കുന്നുണ്ട്, കമ്പൊക്കെ ചീഞ്ഞിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അതൊക്കെ നമുക്കൊന്ന് വെട്ടിക്കൊടുത്ത് വല്ലാണ്ട കാട് പിടിച്ചിട്ട് നിൽക്കണതൊക്കെ ഒന്ന് കളഞ്ഞ്, പിന്നെ എന്താ മോതിരവളയം ഇടണതൊക്കെ നിങ്ങൾക്കറിയാം. അതാണ് കത്തിയൊക്കെ പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. മോതിരവളയം ഇട്ടിട്ട് കൊടുക്കേണ്ടത് നമ്മളിപ്പോൾ ഒരു ഒറ്റ ഇപ്പോൾ മൂച്ചി ഇങ്ങനത്തെ മൂച്ചി തൈകളാണ്. ഒരു അഞ്ചാറ് വർഷമൊക്കെ ആയിട്ട് കായ്കളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ മോതിരവളയം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താവും, പൂക്കണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പൂവൊക്കെ ആയിട്ടില്ല. നമുക്ക് ആ പൂക്കണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതാണ് മോതിരവളയം ഇട്ട് കൊടുക്കുക. ഒരു തൈ ഒഴികെ ബാക്കിയുള്ളതിലെല്ലാം ഞാനിത് പരീക്ഷിച്ച് വിജയിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ വെച്ചിട്ട് ഏകദേശം ഒരു ഇത്രയൊക്കെ ഉയരത്ത് ഇതൊക്കെ പടർന്ന് നിൽക്കണ ഒരു ടൈപ്പ് മൂച്ചി തൈകളല്ലേ, നല്ല ടേസ്റ്റുള്ള ഭാഗങ്ങളാണ്. ഇത് പട്ടാമ്പിന്ന് കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ കരിഞ്ഞ ആ ഭാഗം ഈ കമ്പുകളൊക്കെ നമുക്ക് വെട്ടിക്കൊടുത്തിട്ട് അവിടെ ബോഡോ മിശ്രിതം നമ്മൾ തളിച്ചു കൊടുക്കുക. തുരിശും ചുണ്ണാമ്പും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പം ഇതൊന്ന് വെട്ടി കൊടുക്കണം. അപ്പം നമുക്ക് ഒരു വന്നിട്ടുണ്ട് ചാമേട്ടനൊക്കെ കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒക്ടോബർ ആ സമയത്തൊക്കെ എന്നാണ് നമ്മൾ എപ്പോഴും ഇത് കാണുന്ന സമയത്ത് നമ്മളത് ചെയ്യണം. അപ്പോൾ ഇപ്പം നമുക്ക് കഴിഞ്ഞ രണ്ടാഴ്ച വൈകി. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊക്കെ ഒന്ന് ട്രിം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയിലൊക്കെയാണ്. ഒരുവിധം എല്ലാ തൈകളും അങ്ങനെ നിൽക്കുന്നത് തോന്നുന്നുണ്ട് കേട്ടോ. കുറച്ച് പിന്നെ അതാ വേറൊരു തൈ. അപ്പോൾ നല്ല കാടായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ ഇത് ഫുള്ള് കാട്. ഞാൻ കാണിച്ചു തരാം. നല്ല അധികം മൂച്ചികളാണ് കേട്ടോ. പിന്നെ കുറച്ച് തേക്ക് അങ്ങനെയുള്ള സംഭവങ്ങൾ, പിന്നെ സപ്പോട്ട, അങ്ങനെ സപ്പോട്ടയൊക്കെ ഉണ്ട്. പിന്നെ ഇനി ഇതിൽ വേറെ വലിയ തൈകളല്ലാണ്ട് നമുക്കൊന്നും കൃഷി ചെയ്യാൻ പറ്റില്ല. അതൊക്കെ നമ്മൾ വെട്ടിക്കൊടുത്ത ഈ തൈകൾക്കൊന്നും പ്രശ്നം ഇത് വരില്ല. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇത് നമ്മൾ വെട്ടി കൊടുക്കണം. അങ്ങനെ പൊട്ടിച്ച് കളഞ്ഞ് അവിടെ കറക്റ്റായിട്ട് നമ്മൾ വെട്ടിക്കൊടുത്ത് ബോഡോ മിശ്രിതം തളിച്ച് കൊടുക്കും, തേച്ച് കൊടുക്കാം നമുക്ക്. അത് കേടില്ലാണ്ട് തന്നെ വരും. പിന്നെ ഇതിൽ അരിനെല്ലി കുറേ സാധനങ്ങൾ ഉള്ളതൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ. ഇതൊക്കെ കപ്പയൊക്കെ പിന്നെ ഇങ്ങനെ കുത്തിയിട്ടുള്ളതാണ്. ഇനിയൊന്നും അതിൽ കുത്തിയിടാൻ പറ്റില്ല. കുറേ വാഴകൾ ഇതൊക്കെ ഉണ്ട്. ഈ മൂച്ചി ഇതേമാതിരി സിന്ദൂരം നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാ അടിയിലൊക്കെ ഇങ്ങനെ അടിയിൽ തന്നെ ഉണ്ടായാണ് കണ്ടില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ പൂക്കും, അത് പൂക്കാനുള്ള സമയമായിട്ടുണ്ട്. ചില മൂച്ചികളൊക്കെ ഇങ്ങനെ പൂത്ത് വന്നിട്ടുണ്ട്. എത്രയുള്ളൂ നോക്കിക്കോ, ചെറിയ തൈകളായി. ഇത്ര പോകുന്ന തൈകളാണ് അതിൽ പൂത്ത് വന്നിട്ടുണ്ട്. അത് പൂത്തിട്ടുണ്ട്. ഈ ഉണ്ടമണീനെ പരിചയമുണ്ടോ? ഇതാണ് നമ്മളെ കാവത്ത്, ഇഞ്ചി കാവത്താണ് ഇതിൻ്റെ. അപ്പോൾ ഇതൊക്കെ പറിച്ചിട്ട് നമുക്ക് അതൊക്കെ ചെയ്യണ വീഡിയോ നമുക്ക് പിന്നെ ചെയ്യാം. അതാ അതിൻ്റെ വേര് കണ്ടില്ലേ, അവിടെ ഇറങ്ങിയെന്ന് കണ്ടില്ലേ, കണ്ടതാണ് അതിൻ്റെ വേര്, ഇഞ്ചി കാവത്ത്. നോക്കിയേക്കാം, കാവത്ത് ഇങ്ങനെ തൂങ്ങിയാണ്. നല്ല വില. ഇപ്പം കുറച്ച് തിരുവാതിരയൊക്കെ ആയിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വിലയും കിട്ടും. ഇതാ ഇത് പൂത്ത് വരണേ ഉള്ളൂ. ഇതാ വേറെ മൂച്ചികൾ. ആ കാനലൊന്നും നമ്മൾ ഒതുക്കി കൊടുക്കാത്തത് കൊണ്ടാണ് ഇതാ വേറെ മൂച്ചി. ഇതേമാതിരി 60 തൈകളാണ് ഞങ്ങളന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 35-ലധികം തൈകളുണ്ട് ഇപ്പോഴും. അതാ നിൽക്കണു. ഇതാ അരിനെല്ലി മരാണ്, കായൊന്നും ഉണ്ടായിട്ട് ഇപ്പമില്ല. ഈ എപ്പോഴും ഇതിലൊക്കെ ഉള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കേട് പുഴു വരണതൊക്കെയാണ് നമുക്ക്. അതായത് ഈ കീടങ്ങൾ. അപ്പോൾ നമ്മളതിന് മഞ്ഞക്കെണി വെക്കണത് അങ്ങനെ നമുക്ക് ചെയ്യാം. ഈ സമയത്തൊന്ന് പുകച്ച് കൊടുക്കുക. നമുക്ക് മണ്ണിൽ ഈ ചപ്പുകളൊക്കെ ഒന്ന് കൂട്ടിയിട്ട് പുകച്ച് കൊടുക്കാം. നമുക്കിപ്പം എന്നാൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ നമുക്ക് ചെയ്ത് നമ്മുടെ മൂച്ചികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ചപ്പൊക്കെ ഉണ്ടല്ലോ, ആ ചപ്പൊക്കെ ഒന്ന് കൂട്ടിയിട്ട് നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കാം. ഞാൻ നിങ്ങൾക്ക് മോതിരവളയ ഇടണത് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് മോതിരവളയ ഇടേണ്ടത് എന്നുള്ളത്. അത് ഞാൻ പറഞ്ഞത് ഒരു തൈയിൽ മാത്രം കായ്ച്ചില്ല കേട്ടോ അന്ന് അത് ഇട്ട ആ ഒരു സമയത്ത്. അപ്പോൾ ബാക്കിയെല്ലാം ഈ ചെറിയ ചെറിയ തൈകൾ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലത്തിൻ്റെ മുന്നത്തെ വർഷമാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാം പൂത്തു, നല്ല കായകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഈ വേറെ ഈ മൂച്ചി കണ്ടില്ലേ, നന്നായിട്ട് നല്ല പൂത്തിട്ട് നിൽക്കണ കണ്ടില്ലേ.
അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കൊക്കെ എന്തെങ്കിലും പടർന്ന് നിൽക്കണുണ്ട് എന്നുണ്ട്, വേറെ മരങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ കാനലുകളൊക്കെ വെട്ടിയിട്ട് മാറ്റി കൊടുക്കണം. എന്നാലാണ് നല്ല കായ പിടിക്കൂ.
ഞെട്ട് വെട്ടാൻ വേണ്ടിയിട്ട് നിന്ന് ഓങ്ങി വെട്ടി എന്നൊക്കെ പറയുമ്പോൾ പൂത്തു എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടെക്നിക്കായിരിക്കും. എന്താ അതിൻ്റെ ഇത് എന്നറിയില്ല. ഞാനിത് ഫേസ്ബുക്കിൽ കണ്ടതിന് ശേഷമാണ് കേട്ടോ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. കൃഷി ഗ്രൂപ്പോ ഏതോ ഒരു കൃഷിഭൂമിയോ ഏതോ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടായിരുന്നു എന്നല്ല, എപ്പോഴും ഉള്ള തന്നെ. അതിലിങ്ങനെ കുറേ കാർഷിക അറിവുകളൊക്കെ അവർ ഇതാവാറുണ്ട്. അപ്പം ഞാനത് ഫോളോ ചെയ്ത് നോക്കിയതാണ് ഒരിക്കൽ. ഞാൻ ചെത്തി കൊടുത്തു നോക്കി. അപ്പോൾ വട്ടത്തിലിങ്ങനെ ഒരെണ്ണം, അതായത് 10ഓ 15ഓ വർഷമൊക്കെ ആയിട്ട് ഏതെങ്കിലും നിങ്ങളുടെ അടുത്ത് അങ്ങനെ കായ്ച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരെണ്ണത്തിന് അങ്ങനെ ചെയ്ത് നോക്കിയത്. നെല്ലിയൊക്കെയല്ലേ ഇപ്പം അങ്ങനെയൊക്കെ അധികം നെല്ലിക്ക മൂച്ചികൾ കുറേ ഉണ്ടാവും. അപ്പോൾ ഒരെണ്ണത്തിന് അത് ചെയ്ത് നോക്കുക. എന്തായാലും വെട്ടാൻ നിൽക്കണതാവുണ്ടാവില്ലേ. അപ്പോൾ നിങ്ങൾ കായ്ക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വെട്ടാൻ നിൽക്കണതായിരിക്കും. അങ്ങനത്തെ മാത്രം കേട്ടോ. അതായത് അല്ലാണ്ട് പുതിയത് ഇപ്പം നമ്മൾ ഒരു 3ഓ 4ഓ കൊല്ലം ആയിട്ടുള്ളൂ വെച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ആ സാധനമൊന്നും നിങ്ങൾ ഇങ്ങനത്തെ പണി ചെയ്യരുത്. അങ്ങനെ ഇതുപോലൊക്കെ ചെയ്തതാണ്. അപ്പോൾ ചെയ്ത് നോക്കുക അങ്ങനത്തെ കാര്യങ്ങൾ. അതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത് 100% റിസൾട്ട്, 100 നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ ആ ഒരു തൈന് മാത്രം ഉണ്ടായില്ല. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് എനിക്കറിയില്ല. ബാക്കി എല്ലാ തൈനും, ആ മന്തപ്പൻ തൈനെ ഞാൻ കാണിച്ചു തരാം. അതിനെന്തെങ്കിലും മാർഗം നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ നിങ്ങളും എനിക്ക് ഷെയർ ചെയ്യുക. ഏതെങ്കിലും അറിയണ ആളുകൾ ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യുക. ഇതാ വേറെ അച്ഛനിങ്ങനെ കേട് വരുമ്പോൾ അച്ഛനെ അല്ല മൂച്ചി തയ്യൊക്കെ കേടുന്നു കേടുന്നു കേടുന്നു, അതിനെന്താ നോക്കണത് അതിനെന്താ നോക്കണത് എന്നൊക്കെ പറഞ്ഞു.
കേട് എന്നിട്ടുണ്ടെങ്കിൽ അതിനെന്താ വെച്ചാൽ നോക്കുകയല്ലേ ചെയ്യുക, എന്താ വെച്ചാൽ പ്രതിവിധി നോക്കുകയല്ലേ ചെയ്യുക, അറിയാം. അങ്ങനെയൊക്കെ ശരിയായി. ഇതോ വേറൊരു മൂച്ചിയാണ്. ഇത് നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. ഇത് ഇവിടെ പൂത്തണു കണ്ടില്ലേ, ഇവിടെയൊക്കെ ഈ കമ്പൊക്കെ നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഇവിടെ പൂത്തണോ, ഇതാ പൂത്തണ്ണു. ഇവിടെയൊക്കെ ഈ കമ്പൊക്കെ നന്നായിട്ട് പൂത്തണു. നല്ല പൂ വരുന്നുണ്ട്. ബാക്കിയുള്ള ഇതിലൊക്കെ നല്ല പൂ വരുന്നുണ്ട്. എന്താ അങ്ങനെ കാട് പിടിച്ചിട്ട് നമ്മളുടെ തോട്ടം എന്ന് പറയുന്നിട്ട് തോന്നരുതേ, കുറേ ദിവസമായിട്ട് ഇതിലേക്ക് വരാത്തത് കൊണ്ടാണ്. കൊത്തുങ്ങളെയൊന്നും ഇല്ലാത്ത തോട്ടം എന്നൊന്നും വിചാരിക്കണ്ട. ഇതിൽ ഈ ഭാഗത്തേക്ക് അച്ഛനെന്താ വെച്ചാൽ അച്ഛന് വാഴ, തെങ്ങ്, കവുങ്ങ്, ആ കവുങ്ങും തോട്ടമൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, അതാണ് അച്ഛന്. ഇത് എന്നോട് പോര് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിൻ്റെ ഭ്രാന്തല്ലേ, ഞാൻ തന്നെ പറയട്ടെ, എന്നോട് പോര് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെൻ്റെ ഡ്രീമല്ലേ ഉണ്ടായിരുന്നത്, അപ്പോൾ അവളെന്നെ നോക്കിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് സംഭവമൊക്കെ ശരി തന്നെയാണ്, അതൊക്കെ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എന്നാലും ഇടയ്ക്കൊക്കെ ഇപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പണി നടക്കുന്ന സമയത്ത് ഇതിലേക്ക് മാത്രം അച്ഛനാളെ വിടില്ല. അപ്പോൾ ഇത് അങ്ങനെ കാട് പിടിച്ചിട്ട് എന്താ കിടക്കണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ തളർത്തരുത് കേട്ടോ, അല്ലെങ്കിൽ ആളുകളുടെ പരിഹാസം കൊണ്ട് കുടുങ്ങിയിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ആണ് എൻ്റെ തളർത്തല്ലേ പറയുക. ഇതൊക്കെ നമ്മൾക്കിപ്പോൾ വൃത്തിയാക്കിയിട്ട് ഇപ്പോൾ ഒരു കുറച്ചാണ്ട് കഴിഞ്ഞ് നമ്മൾ ഭാഗമൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കും. ആ വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ നമുക്ക് കാണാം. ഒന്നുകൂടി ഞാൻ നീറ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. വെട്ടി കൊടുക്കാം. ഇതൊക്കെ പൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ കേടും ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ വെട്ടിക്കൊടുത്ത് നമ്മൾ എന്നിട്ട് കത്തിക്കണം, അല്ലാണ്ട് നിവൃത്തിയില്ല നമുക്ക്. അടുത്ത് കൂടെ പോകുമ്പോൾ സപ്പോർട്ടെന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ചെറിയ സപ്പോർട്ടയിൽ കായൊക്കെ ഉണ്ട്. ഞാവലിന് ഒരു മോതിരട്ട് നോക്കിയാൽ കുറേ കാലമായി മൂപ്പരങ്ങനെ നിൽക്കണം. ഞാവളാകുമ്പോൾ കുറച്ചും കൂടി ബലമൊക്കെ വന്നിട്ടുണ്ട്.
മോതിരത്തിൻ്റെ ഷേപ്പിൽ അത്യാവശ്യം വണ്ണമുള്ള ഈ തടീൻ്റെ ഇതിൽ നമ്മളൊന്ന് തൊലിയൊന്ന് ഉള്ളിലേക്കൊന്ന് ചെത്തിയെടുക്കണം. അതാണ് മോതിരവളയം പറഞ്ഞാൽ.
കായണ്ടായ പറയാട്ടോ, ചെടി പോവൊന്നുമില്ല, ചെടി പോയിട്ടില്ല.
മോതിരവളയം എന്നുള്ള ഒരു ഇത് ഒന്നും എനിക്ക് അറിയുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു കാർഷിക കൂട്ടായ്മയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ പരീക്ഷിച്ച് നോക്കുമ്പോൾ അത് സക്സസ് ആയതാണ്.
മോതിരം ചന്തല്ലേ മോതിരം.
ഞാവലുണ്ടായിട്ടില്ലെങ്കിൽ എന്താ, കിളിഞ്ഞാവലുണ്ടായിട്ടുണ്ട് നമുക്ക്. കിളിഞ്ഞാവൽ ആ കിളികൾക്ക് തിന്നാനാവും. അച്ഛൻ അമ്മ പറഞ്ഞിട്ട് കളിയൊക്കെ ഇതൊക്കെ ആരടി ഇത് കാശ് കൊടുത്ത് മേടിക്കുക, എന്താ ഒരു പഴത്തിൻ്റെ പേര് ഞാറപ്പഴോ എന്താ പറഞ്ഞിട്ട് കാട്ടിലൊക്കെ ഉണ്ടാവണ പഴമാണെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കളിയൊക്കെ. പക്ഷെ നല്ല ഇതാണ് എന്നാണ് ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ ഇതിലൊക്കെ നോക്കി കഴിഞ്ഞപ്പോഴേ ഗ്രൂപ്പിൽ ഇട്ട് നോക്കി കഴിഞ്ഞപ്പോൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കിളി ഞാവൽ.
കിളിഞ്ഞാവൽ.
ഇതാണ് കിളി ഞാവൽ.
മധുരമില്ല, കയ്പില്ല, പുളിയില്ല.
ഒരു വികാരമില്ല അത്ര.
അതാണ് പുളിഞ്ഞാവൽ.
പുളിഞ്ഞാവലല്ല, പുളിഞ്ഞാവലല്ല, കിളിഞ്ഞാവൽ. കിളികൾക്ക് തന്നെ തിന്നാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇതാ കായകൾ കേട്ടില്ലേ ഇങ്ങനെ നിൽക്കണം. ആരോ പറയണ്ടായിരുന്നു ഇതെന്താ കാട്ടിൽ കൊണ്ടുപോയിട്ട് ഫ്രൂട്ട്സ് ചെടികൾ വെച്ചെണ്ണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കാട്ടിൽ കൊണ്ടുപോയിട്ട് വെച്ചതല്ല, അത് ആദ്യം വെക്കണ സമയത്ത് ഇവിടെ കാടൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ ചെടികളും കൂടി വന്നു കഴിഞ്ഞപ്പോൾ കാടായതാണ് കേട്ടോ. ആരോ ചോദിക്കാണ് ഇതെന്താ കാട്ട് കൊണ്ടുപോയിട്ട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്, കാട് ഇത് തയ്യളുണ്ടാവും.
പല പല മൂച്ചി ഞാവലും പ്ലാവും ഒക്കെ വെക്കുമ്പോ ഒരു കടമില്ല.
അതന്നെ പറഞ്ഞത്.
കുഞ്ഞാറ്റി അമ്മയൊക്കെ വിരുന്ന് പോയിരിക്കുകയാണേ. അപ്പോൾ കുഞ്ഞാറ്റിയൊന്നും ഇല്ല. കുഞ്ഞാറ്റ ഇനിയിപ്പോൾ തെറ്റുമെന്നറിയില്ല. കുഞ്ഞാറ്റ ഉണ്ടായിരുന്നു വെച്ചാൽ നമുക്ക് പൊളിക്കായിരുന്നു അല്ലേ.
പേരക്കയാണ് കേട്ടോ. പേരക്ക പറിക്കണ ഇത് നമ്മൾ ഇതിൽ കാണിച്ചു തരാം. ഒരു വീഡിയോ ഞങ്ങൾ ഓൾറെഡി ഞാനും കുഞ്ഞാറ്റയൊക്കെ ഉള്ള സമയത്ത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു മൂച്ചി മാത്രമാണ് നമ്മളുടെ പൂക്കാത്ത് ഉള്ളത്. എന്താ അതിൻ്റെ കാരണം എന്നുള്ളത്, അതിന് ഞാനന്ന് മോതിരവളയൊക്കെ ഇട്ടത് തന്നെയാണ് കേട്ടോ. പക്ഷെ അതാണ്ടില്ലേ ഈ ഭാഗത്ത്, ഇതാ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. പിന്നെ അടിയിൽ നിന്നാണ് നമുക്ക് ഇതാവാൻ അടി ഇങ്ങനെ കാണിച്ചു തന്നില്ലേ, ഇങ്ങനെയാണ് അതിൻ്റെ അടി. അപ്പം എന്തായാലും അങ്ങനെ ചന്തത്തിന് നിൽക്കട്ടെ. എന്നിട്ട് നമുക്ക് വല്ല ട്രീ ഹട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് വെക്കണമെങ്കിൽ അങ്ങനെ പോട്ടെ, അങ്ങനെ ഉണ്ടാവുമല്ലോ. അതൊക്കെ നമുക്ക് ചെയ്ത് നോക്കിയേക്കാം പിന്നീട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കട്ടെ. അല്ലാണ്ട് ഇപ്പോൾ എന്താ ഈ ഒരു ബാക്കി ചെറിയ ചെറിയ മൂച്ചി അടക്കം നമുക്ക് പൂത്തിട്ടും കൂടി ഇത് മാത്രം പൂത്തില്ല. ഇതിട്ടിട്ടും മോതിരവളയം ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ എന്താ ഇട്ട് കൊടുക്കണത്? ഇനിയിപ്പോൾ നമ്മൾ അതിൻ്റെ അടിയിലൊന്ന് പുകച്ച് കൊടുക്കാം. അതൊക്കെ ഒന്ന് നമുക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനുണ്ടാവുമോ എന്നുള്ളത് നോക്കി നോക്കാം കേട്ടോ. രസമല്ലേ, ചെറിയൊരു മൂച്ചിയായിട്ടും കൂടി ഇതും പൂത്തെണ്ണം നോക്കിയേക്കാം. ഇത് കായകളൊക്കെ നമുക്കുണ്ടാവും. എത്രയുള്ളൂ നോക്കിയേ, ഇതിൻ്റെ അടിയിൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇതൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കാം. എന്നിട്ട് കൂട്ടിയിട്ട് നമുക്ക് കത്തിക്കാം. ഞാൻ കരിയണ ഇതൊക്കെ നമ്മളങ്ങനെ വെട്ടിക്കൊടുക്കണം കേട്ടോ.
എന്നിട്ട് ബോർഡോ മിശ്രിതം നമുക്ക് തളിച്ച് തേച്ച് കൊടുക്കാം. ഇത്ര ചെറിയ മൂച്ചിയാണ് കായ്ച്ചെണ്ണ കണ്ടില്ലേ, പൂത്തെണ്ണ കണ്ടില്ലേ. കായ ആവുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ വർഷം ആ മറ്റേ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു പൂത്തിട്ട് നിൽക്കണ സമയത്തുള്ളത് അച്ചാറ്, മാങ്ങ അച്ചാറിൻ്റെയൊക്കെ വീഡിയോയിൽ. ഈ മൂച്ചിക്ക് പറയാനുള്ളൊരു അതിജീവനത്തിൻ്റെ കഥയാണ് കേട്ടോ. അതിജീവനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ള് കരിഞ്ഞ് അവിടുന്ന് ഇങ്ങനെ ആ ഭാഗത്തുനിന്ന് അവിടെ തീ ഇട്ട് കഴിഞ്ഞപ്പോൾ അറിയാണ്ട് നമ്മളാരും ശ്രദ്ധിച്ചില്ല, അതിൻ്റെ കനലിൽ വന്നിട്ട് ഇത് ഫുള്ളങ്ങോട്ട് പോയതാണ് ഉണ്ടായിരുന്നത്. പുറത്തേക്കെല്ലാം ഇലയൊക്കെ കരിഞ്ഞ് പോയതാണ്. എന്നിട്ട് നോക്കിയേക്കാം, എന്നാൽ പോലും നമ്മളത് അത് വന്നാണ്ട് നോക്കിയേക്കാം, ഫുള്ള് പോയതാണ്. നല്ല ഇലയിട്ട്. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ കാവത്തൻ്റെയാണ് കേട്ടോ. കാവത്താണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പറക്കി. എന്നാലും നോക്കിയേക്കാം ഇലകളൊക്കെ കാണില്ലേ. അങ്ങനെ അതിജീവിച്ച മൂച്ചി.
കടലാസ് കൊണ്ടില്ല.
കടലാസ് വണ്ടി വരുന്നതാണ്, കടലാസ് വണ്ടി. ഇത് പണ്ട് ഇത് നനയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന കന്നാസുകളല്ലേന്നു. ഇപ്പം വെള്ളമില്ല കിണറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ചെയ്യാണ്ടിരിക്കുമ്പോൾ അതാ ഈ കന്നാസുകളിൽ ഓരോ തുള വെച്ചിട്ട് ഇതിൻ്റെ അടിയിൽ ഇതില്ലേ, ഈ കന്നാസിൻ്റെ അടിയിൽ ഓരോ ഇതില്ലേ ഇനി എന്തെങ്കിലും ചെടിയൊക്കെ വെക്കാം അല്ലേ. ഇതേമാതിരി ഓട്ട വെച്ചിട്ട് ചെറിയ ഓട്ട കുത്തിയിട്ട് നമ്മൾ ഈ മരത്തിൻ്റെ അടിയിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. ഒരു കൊല്ലം അങ്ങനെ ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് വെള്ളം നനയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു വേനലിൽ എന്തായാലും വെള്ളം നനയ്ക്കേണ്ടി വരും. ഇതിലൊക്കെ ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതാ പറഞ്ഞത്, ഇതിലാണ് വേനൽക്കാലത്ത് നമ്മളതിൽ ഓരോ പാത്രം വെള്ളം കൊണ്ടുവന്നിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തൊടിയിൽ കിണറൊന്നുമില്ല, എന്നാൽ പോലും നമ്മളിതിനിപ്പം ഇങ്ങനെ ഇങ്ങനെ ആക്കിയില്ലേ, അതിനുള്ള ഇതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇതാ പുക നോക്കി നോക്കാം, അതെല്ലായിടത്തും കൂടി. അപ്പോൾ ആ ചപ്പുകളൊക്കെ അതേമാതിരി കൂട്ടുക, ചപ്പില്ലെങ്കിൽ ഇതേമാതിരി ചകിരിയൊക്കെ ഇട്ടിട്ട് ഇതാവുക. അപ്പോൾ നന്നായിട്ട് പൂക്കാനും കീടങ്ങളില്ലാണ്ടിരിക്കാനൊക്കെ പറ്റും. അപ്പോൾ കരിഞ്ഞ ആ തൈ ഇത് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ താഴേക്കും ഇതുള്ള ഭാഗങ്ങളിലൊക്കെ നമ്മൾ മറ്റേ മരങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ബോഡോ മിശ്രിതം നമ്മൾ ഇതേമാതിരി തേച്ച് കൊടുക്കണം. എന്നാൽ കേട് വരാതെ ബാക്കിയുള്ള തൈകളൊന്നും കരിഞ്ഞ് ഫുള്ള് തൈ കരിഞ്ഞ് പോകാണ്ട് നമുക്ക് കിട്ടും. എന്തായാലും തൈകൾ നമ്മളിങ്ങനെ വെച്ചിട്ട് 2-3 കൊല്ലം നമ്മൾ നല്ല വളപ്പൊടി, കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും വളപ്പൊടി, ആട്ടുംകാട്ടം എന്താ നമുക്കങ്ങനെ കിട്ടണത് എന്നുള്ളെങ്കിൽ എല്ലുപൊടിയോ അങ്ങനെയുള്ളത് കുറച്ച് ഇട്ട് കൊടുക്കുക തന്നെ വേണം. തന്നെ അത്യാവശ്യം വേണം. പൂവുണ്ടായിട്ട് കായ ഉണ്ടാവാത്തത് ചിലർ പറയുന്നുണ്ടായിരുന്നു, ഈ വെള്ളത്തിൻ്റെ കമ്മിയും കൊണ്ടാണ്. അപ്പോൾ വെള്ളം നന്നായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഫുള്ളായിട്ട് കായ പിടിച്ച് കിട്ടും എന്നുള്ളത്. എനിക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി ഇവിടെ വെള്ളം സൗകര്യമില്ല. അപ്പോൾ ഞാൻ അതങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല, അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ തൈകൾക്ക് അത്യാവശ്യം നമ്മൾ പരിചരണങ്ങൾ കൊടുക്കണത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നുണ്ട്. മെയിനായിട്ട് ഇതിലേക്ക് വെളിച്ചം എത്തണം, അതിന് വേണ്ട എല്ലാ പോഷകങ്ങളും നമുക്കതിൽ കിട്ടും വേണം.
അപ്പോൾ എല്ലാവരും മൂച്ചിക്ക് ഇത് ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ വേറെയും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ നമുക്കിവിടെ ഷെയർ ചെയ്ത് തരണം. അല്ലാത്തവർ അറിയാത്തവർ ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്തായാലും നമ്മൾ അതിൻ്റെ അടുത്ത് കൂടെ പോയിട്ട് ഒന്ന് പരിപാലിപ്പിച്ചാൽ മാത്രമേ, പ്രത്യേകിച്ചും ഇങ്ങനത്തെ നാടൻ മൂച്ചിക്കൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളില്ലേ, ഇങ്ങനത്തെ മൂച്ചികൾക്കാണ് ഇങ്ങനെ ഭയങ്കര കുറച്ച് ശൃംഗാരപ്പണികൾ ചെയ്യേണ്ടി വരിക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, അല്ലാണ്ട് നിവൃത്തിയില്ല നമുക്ക്. പെട്ടെന്ന് ഇങ്ങനെ നല്ല കായകളും ഇതൊന്നും കിട്ടില്ല. ഈ തൊടി ഇപ്പം ഇങ്ങനെ കാണണമെന്ന് വിചാരിക്കട്ടെ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഭാഗമൊക്കെ നമ്മൾ വെട്ടി ഒതുക്കി വന്നു കണ്ടില്ലേ. അങ്ങനെ ഇന്നിപ്പോൾ ഈ തൊടിയിലാണ് പണി, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ വെട്ടി ഒതുക്കി ശരിയാക്കിയിട്ട് വരികയാണ്. അപ്പോൾ ഈ പുറം കണ്ടിട്ട് ഇതെന്താ ഇങ്ങനെ കാട് പിടിച്ചിട്ടുണ്ടെന്ന് പറയണ്ട. അപ്പോൾ അതാ വെട്ടി ഒതുക്കി ശരിയാക്കി വന്ന് നമ്മൾ ഇവിടെ തന്നെ ചപ്പിട്ടർ ഒന്നായിട്ട് കത്തിച്ചു കൊടുക്കാം. ആ തീ പോയ മാതിരി അവരത് കേട്ടോ. അത് തീ അതുകൊണ്ട് നമ്മളുടെ അശ്രദ്ധ കൊണ്ടല്ല, അപ്പുറത്തെ ഇതിൽ അറിയാണ്ട ചേച്ചി ഇതിട്ട് കഴിഞ്ഞപ്പോഴേ തറവാട്ടിൽ അവിടെ ഇട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഇതേമാതിരി വെട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇങ്ങനെ പോന്ന് പോന്ന് പോന്നിട്ട് ആ മൂച്ചിയിലേക്ക് പോകുന്നത് ആരും അറിഞ്ഞില്ല. അതാ ഉണ്ടായത്. അങ്ങനെ പോയതാണ് കേട്ടോ, അല്ലാണ്ട് ഇതായതല്ല. എന്നാലും നോക്കിക്കോ, ആൾ അടിപൊളിയായിട്ട് വന്നിട്ട് കണ്ടില്ലേ, നല്ല മാങ്ങണം. അപ്പം ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാടൻ മൂച്ചികളാണ്, നല്ല നാടൻ മൂച്ചിയാണ് അതൊക്കെ. അതിനിപ്പോൾ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനത്തെ നമ്മളിങ്ങനെ വാങ്ങി വെക്കണ മൂച്ചികൾ തൈകളാണ്. ഈ കമ്പുകളൊക്കെ ആ സമയത്ത് നമ്മൾ കോതി കൊടുക്കുക. പിന്നെന്താണ് മണ്ണൊക്കെ ചുട്ട് ഇതാവുക, കരിയില ചുട്ടുന്നത്, കേട് വന്നിട്ടുള്ള ആ മൂച്ചി കമ്പുകൾ അതും പൊട്ടിച്ചിട്ട് ദൂരെ കളയണം എന്ന് പറയണതിന് പകരം അതാണ്ട് കത്തിച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ അവിടേക്ക് തന്നെയാണ് ഒരു ഇതാവില്ലേ നിങ്ങൾക്ക്. പിന്നെ ആ ഭാഗത്ത് ആ ഭാഗത്ത് ബോഡോ മിശ്രിതം കട്ട് ചെയ്യണ ഭാഗത്ത് നമ്മൾ ബോഡോ മിശ്രിതം തേച്ച് കൊടുക്കുക. ഇന്നിപ്പോൾ നമ്മൾ തേക്കാത്തത്, ഇന്നിപ്പോൾ ഇന്നലെ മഴ പെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ നനവുണ്ട്, ഒന്ന് നനവുണ്ട്, അതുകൊണ്ടാണ് തേക്കാത്തത്. ഓക്കെ, നമ്മൾ ഈ കായ്ച്ച കെണിയുമായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് മഞ്ഞ ഒരു ബോർഡ് എടുത്തിട്ട് അല്ലെങ്കിൽ മഞ്ഞ പെയിൻ്റ് അടിച്ചിട്ടുള്ള കവറുകളോ അങ്ങനെയുള്ളതിൽ ആവണക്കെണ്ണ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെയുള്ള ഇതുണ്ടെങ്കിലും ഇതിൻ്റെയൊക്കെ കീടബാധകൾ ഒരുവിധം നമുക്ക് ഒഴിവാക്കാമെന്നുള്ള ഇതാണ് കണ്ടിട്ടുള്ളത്. കായ്ച്ച കെണി നമുക്ക് വാങ്ങിക്കാൻ അന്ന് പട്ടാമ്പിക്ക് പോയി കഴിഞ്ഞപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കീടങ്ങളില്ലാണ്ട് കിട്ടും. അല്ലെങ്കിൽ പുഴുക്കളൊക്കെ വരും. ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പറിക്കണ സമയത്ത് ചെയ്യേണ്ട ഒന്ന് രണ്ട് ടിപ്സും ഇതേമാതിരി അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അത് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കിയത്. അതായത് ചൂടുവെള്ളത്തിൽ മാങ്ങ ഇട്ടിട്ട് വെക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, നല്ല തിളച്ച വെള്ളത്തിലല്ല, ഒന്ന് അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഗുണം ഉണ്ടാവും എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ 2 3 3-4 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ വേഗം ചെയ്യണം, അപ്പോൾ തന്നെ ചെയ്യേണ്ട സമയമാണ്. നമ്മളുടെ ചില മൂച്ചികളൊക്കെ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ചിലത് പക്ഷേ പൂക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ആയിട്ട് പുകയണൊക്കെ ഉണ്ടല്ലോ.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ, വലിയ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെല്ലാവർക്കും ചെയ്ത് നോക്കാൻ, എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റണ കാര്യങ്ങളേ ഉള്ളൂ. എന്നാൽ നിങ്ങൾ നമ്മളുടെ മൂച്ചികൾ ഇതേമാതിരി നന്നായിട്ട് പൂത്തിട്ട് ഇതിനി കായ ഉണ്ടാവണ സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ നിന്നിട്ടുള്ള ഫോട്ടോസും അല്ലെങ്കിൽ അങ്ങനെ വീഡിയോസും എല്ലാം നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് അതേമാതിരി നല്ല ഒരേമാതിരി നമുക്ക് പൂത്ത് നമ്മൾ ആ സമയത്ത് തന്നെ നമ്മൾ പരിചരണം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കായ്കളും ഇതൊക്കെ ആയിട്ട് കിട്ടും. ഇനി അഥവാ നമ്മൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെറിയ കേടും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് കുറച്ച് പൊടി കൈകളൊക്കെ അതേമാതിരി ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായി ഈ വീഡിയോ എന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കാനും സുഖത്തോടെ ഇരിക്കാനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇതേമാതിരി ഒരുപാട് സ്ഥലമൊന്നും ഉണ്ടാവില്ല എന്നറിയാം. പക്ഷേ ഉള്ള സ്ഥലത്ത് ചെറിയ രീതിയിലെങ്കിലും കൃഷി ചെയ്യണം. അതേമാതിരി മൂച്ചികളും അതേമാതിരി പ്ലാവും തൈകളും എല്ലാം നമ്മൾക്ക് നട്ട് വളർത്തണം. അല്ലെങ്കിൽ റോഡ് സൈഡിലൊക്കെ കുറേ പേരിപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ചെയ്യാൻ പറ്റണ കാര്യങ്ങൾ നമ്മൾക്ക് കൃഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് വേറെ ഇതിൽ കിട്ടിയിട്ടുള്ളതല്ലേ, ആര് നമ്മുടെ മുത്തശ്ശന്മാരൊക്കെ ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ നമ്മളുടേതായിട്ട് ഒരു 2-3 മൂച്ചി തൈകളെങ്കിലും ഇരിക്കട്ടെ പ്രകൃതിയിൽ എന്നുള്ള ആ ഒരു ഇത് എല്ലാവരും മനസ്സിൽ വെച്ചിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട് എന്നുള്ളത് അറിയാൻ ഇവിടെയൊക്കെ നന്നായിട്ട് ചെയ്യണ കുറേ ആളുകളുണ്ട്. നമ്മൾ പേരെടുത്തിട്ട് പറയണതല്ല, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ചെയ്യണുണ്ട് എന്നുള്ളതും അറിയാം. പക്ഷേ ഒരിക്കൽ കൂടി നമ്മുടെ കുടുംബാംഗങ്ങളോട് നമുക്കിങ്ങനെ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ വക ഇരിക്കട്ടെ എന്ന് ഈ ഭൂമിയിൽ കുറച്ച് മൂച്ചി തൈകളും പ്ലാവും തൈകളൊക്കെ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് പിന്നീട് കാണാം. Okay, bye.